ഞങ്ങളെന്നും വൈകിട്ട് നടക്കാൻ പോകുന്ന വഴിയിലുള്ളതാണ് ഈ cholam കൃഷി. അപ്പോൾ എന്നും കാണും, പക്ഷേ വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ഒരു പാൽ പരുവെന്നൊക്കെ പറയില്ലേ, ആ ഒരു പരുവത്തിലാണ് കഴിക്കാനും ടേസ്റ്റ്. ഇത് കുറേ മൂത്തിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇവർ പശുവിന് വേണ്ടി വളർത്തുന്നതാണ് കണ്ടോ. പശുവിന് വേണ്ടിയിട്ടാണ് ഇവർ കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ കെട്ടാക്കി വെച്ചിട്ടുണ്ട്. തലയിൽ ചുമന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് മെഷീനിലിട്ട് കട്ട് ചെയ്തിട്ടാണ് അവർ പശുവിന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ടെണ്ണം പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ ചേച്ചി എനിക്ക് കുറച്ചുകൂടെ വലുത് നോക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം അവിടെ നിന്ന് പൊട്ടിച്ച് തന്നു കേട്ടോ. ഒരു 8-9 ദിവസം കഴിയുമ്പോഴേ cholam കുറച്ചുകൂടി ഒന്ന് വലുതാവുള്ളൂ. അപ്പോൾ വന്ന് പൊട്ടിച്ചോന്നും പറഞ്ഞു ചേച്ചി. ചോളത്തിന് ഒടുക്കത്തെ ഫൈബർ കണ്ടൻറ്റാണ്. കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ കുറേ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതാണ്. വിറ്റാമിൻ B12 ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന, അത് പൊളിച്ചെടുക്കുമ്പോൾ ഉള്ളിൽ കാണുന്ന ഒരു നാര് നാരുകളുണ്ടല്ലോ, അത് വെച്ചിട്ട് ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കുന്നത് കൊളസ്ട്രോളിന് നല്ലതാണ്. ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടാണ് കുടിക്കുക ചായ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇത് ഫുള്ള് പശുവിനുള്ളതാണ് കേട്ടോ. ഇവിടെ എല്ലാ വീടുകളിലും പശുവിന് വേണ്ടി മാത്രമാണ് ഈ cholam വളർത്തുന്നത്. കൂടുതലും പാല് വിറ്റ് ജീവിക്കുന്ന പാവങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.